ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Kalikavu Adakkakundu 70 ഏക്കറിൽ കടുവ പശുവിനെ കടിച്ചുകൊന്ന് ഭക്ഷിച്ച സംഭവത്തിൽ വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറകളിൽ കടുവയുടെ ദൃശ്യം ലഭിച്ചില്ല. അതിനിടെ പ്രദേശത്ത് കൂടുവെച്ച് കടുവയെ പിടികൂടണമെന്ന ആവശ്യമുയർന്നു. 70 ഏക്കർ റോഡിനോട് ചേർന്ന മലയപ്പള്ളി ജോസിന്റെ റൂഹ എസ്റ്റേറ്റിലെ തൊഴുത്തിൽ കെട്ടിയിട്ട നാല് പശുക്കളിൽ ഒന്നിനെയാണ് കഴിഞ്ഞ ദിവസം കടുവ കടിച്ചെടുത്തു കൊണ്ടുപോയത്.
നമുക്കറിയാൻ പറ്റില്ല.
പറയാൻ പറ്റുമോ?
ഏയ്.
ഇതിൽ കറക്റ്റ്. അപ്പം നിങ്ങൾ വെച്ച് കറക്റ്റ് ടൈറ്റാ.
അല്ല, കുറച്ചുകൂടി കൂടുതൽ എടുത്തോളൂ ആ ഭാഗം.
അല്ല, ഇത് ചുറ്റൂലേ?
ആ ഭാഗം കുറച്ച് കൂടുതൽ എടുത്തോളൂ. ആ, മതി. ഇനി ഇതും ചുറ്റിക്കോളാം.
താഴേക്ക് മുകളിലേക്ക് വെച്ചിട്ട് ഇത് കട്ട് ചെയ്യണം.
പശുവിന്റെ ഒരു ഭാഗം ഭക്ഷിച്ച നിലയിൽ തൊഴുത്തിന് സമീപത്ത് 50 മീറ്ററോളം അകലത്തിലാണ് കാണപ്പെട്ടത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം നാല് ക്യാമറകൾ സ്ഥാപിച്ചു.
എട്ടിട്ട് പശു കൂട്ട് പോയി. പശു അയക്കാൻ വേണ്ട. പിന്നെ അയക്കാൻ വേണ്ടി പോയി. അപ്പോൾ പശു ഇല്ല. പിന്നെ കയറത്തെ തൊള്ളത്തില്ലേ, കയറുണ്ടായിരുന്നു. പിന്നെ കയർ ഉണ്ടായിരുന്നു. പിന്നെ പശു നോക്കി അങ്ങോട്ടില്ല. പിന്നെ അവിടെ തുലി ഉണ്ടായിരുന്നു, മുగి മുగి ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഡൗട്ടായി. പിന്നെ മിസ്ത്രി വണ്ടി കയറുണ്ടായിരുന്നു. പിന്നെ ഞാൻ മിസ്ത്രീനെ വിളിച്ചു. പിന്നെ ആ കടുവയില്ലേ, വലിച്ചു കൊണ്ടുപോയില്ലേ, അതിന്റെ പാകം ഉണ്ടായിരുന്നു. പിന്നെ പാകം നോക്കി നോക്കി ഇങ്ങനെ തപ്പി തപ്പി വന്നു. പിന്നെ ബോഡി കെട്ടി, അത്രേ ഉള്ളൂ.
ഇപ്പൊ പശുവിനെ കുഴിച്ചിട്ടു ഇപ്പോൾ?
ആ, കുഴിച്ചിട്ടു പശുവിനെ.
ഇന്നലത്തെ തൊഴുത്ത് നിന്ന് മറ്റ് പശുക്കൾ എന്തൊക്കെ ചെയ്തു?
മറ്റേ പശു?
മറ്റ് പശുക്കൾ എവിടെ ഇപ്പോൾ ഉള്ളത്?
മറ്റേ പശു അങ്ങോട്ട് ഊകി പോയായിരുന്നു. പിന്നെ നമുക്ക് രാത്രി പോയിട്ട് പിടിച്ചു. പിന്നെ അവൻ പശുവെ മൊത്തം പേടിച്ച് പോയി. പിന്നെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. പിന്നെ എല്ലാ റോഡിലേക്ക് കയറുന്നില്ല.
തൊഴുത്തിലേക്ക് കയറണില്ല.
പിന്നെ ഇങ്ങോട്ട് പറയുന്നുണ്ടോ, ഇങ്ങോട്ട് പറയുന്നില്ല. പിന്നെ കടുവാനെ കണ്ടിട്ടേ പേടിച്ച് പോയില്ലേ. ആ, അപ്പോൾ അങ്ങനെ കണ്ടീഷൻ ഉണ്ടോ? അപ്പോൾ പുള്ളി തിന്നുന്നില്ല. അങ്ങനെ പുള്ളി തിന്നുന്നില്ല പശു അങ്ങനെ.
പേടിച്ചിരിക്കുകയല്ലേ?
ആ, പേടിച്ചിട്ടുണ്ട്, നല്ലപോലെ പേടിച്ചിട്ടുണ്ട് പശു. നേരത്തെ പോലെ ഇല്ല അപ്പം.
ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ റാവുത്തൻ കാടിന്റെ തൊട്ടടുത്താണ് ഈ സ്ഥലം. കഴിഞ്ഞ മാസം പുല്ലങ്കോട് എസ്റ്റേറ്റിലും പശുവിനെ കടുവ കടിച്ചിരുന്നു. ഇതിനിടയിൽ ചെങ്ങണംകുന്ന്, ചേരുകുളമ്പ് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിരവധി കുടുംബങ്ങൾ കഴിയുന്നുണ്ട്. ഈ ഭാഗങ്ങളിലെ ജനങ്ങളെല്ലാം ഭീതിയിലാണ്. News bureau, Kalikavu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.